സാംസ്കാരിക ജില്ലയായ തൃശൂരിലെ ചാലക്കുടിക്ക് സമീപം പൂലാനി നിലമ്പതി ദേശത്ത് ഒരു ക്ഷേത്രമുണ്ട്. ഭക്തജനങ്ങളുടെ ആശ്രയകേന്ദ്രമായ ദേവമായ സന്നിധി ശ്രീ വിഷ്ണുമായ ക്ഷേത്രം. വിഷ്ണുമായയുടെ ദർശനത്തിനെത്തുന്നത് സ്വദേശത്തുനിന്നു മാത്രമല്ല, വിദേശത്തു നിന്നെത്തി ആഗ്രഹം പൂർത്തീകരിച്ച് മടങ്ങിപ്പോകുന്നവർ നിരവധിയാണ്. കാരണമേതുമാകട്ടെ, വിഷ്ണുമായ സ്വാമിയെ ഭക്ത്യാ ഭജിച്ചാൽ ശാശ്വതമായ പരിഹാരം ഇവിടെയുണ്ട്.
വിഷ്ണുമായയുടെ ജനനം തന്നെ ഭൃംഗാസുരനെ വധിക്കാൻ വേണ്ടി ജനിക്കുന്നതാണ്. അതായത് പരമശിവൻ്റെ അടുത്ത് ഭൃംഗാസുരൻ വരം ചോദിക്കുന്നൊരു ഭാഗമുണ്ട് ഈ വിഷ്ണുമായ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അതായത് ഏഴും ഏഴരാണ്ടെന്ന ഇളം വയസ്സ് കാലപ്രായം വരെ ഒരു കാട്ടാള സ്ത്രീ എടുത്ത് വളർത്തണം, കൂളിവാകയിൽ ജനിക്കണം, പാർവതിയുടെ പുത്രനായിരിക്കണം, പരമശിവൻ്റെ മകനായിരിക്കണം, വിഷ്ണുമായയുടെ രൂപമുണ്ടായിരിക്കണം, അങ്ങനെ ഒരു മകനായിരിക്കണം എന്നെ കൊല്ലാൻ എന്ന് പരമശിവനോട് ഭൃംഗാസുരൻ വരം ചോദിക്കുന്നൊരു സംഭവമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജനിക്കുന്നതാണ് വിഷ്ണുമായ. അപ്പോൾ ആ വരം സിദ്ധിച്ചു. ഭൃംഗാസുരൻ വരം കിട്ടുന്ന സമയത്ത് എന്തെന്നാ പറയുക, അവൻ ഈ എല്ലാം മറന്നു, ഒരു അധികാരമോഹിയുള്ള മാതിരി കാണുന്നവരെയൊക്കെ ദ്രോഹിക്കുക. അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ പാർവതിയുടെ പുത്രനായിട്ട് കൂളിവാകിൽ ജനിക്കുന്നതാണ് വിഷ്ണുമായ. അത് തന്നെയല്ല, വരം ചോദിച്ചതിൽ വേറൊരു ഭാഗം കൂടി പറയുന്നുണ്ട്. എങ്ങനെ മഹിഷത്തിൻ്റെ പോത്തിരു പുറത്തിരുന്നിട്ട് വേണം എന്നെ വധിക്കണമെന്ന്. അതും കൂടി ചോ ഭൃംഗാസുരൻ ചോദിക്കുന്നുണ്ട്. മഹിഷത്തിൻ്റെ പുറത്തിരുന്നിട്ട് എന്നെ വധിക്കണം, അതുപോലെ തന്നെ മുച്ചാൻ കുറുവടി എന്ന ആയുധം കൊണ്ട് തല്ലിക്കൊല്ലണം, അതുപോലെ തന്നെ കിലുങ്ങുന്ന ശബ്ദമായിരിക്കും, അതായത് ആ ആയുധം കിലുങ്ങുന്ന സമയത്ത് ഓങ്കാരനാദം ഉണ്ടായിരിക്കണം, അങ്ങനെയുള്ള ആയുധം കൊണ്ടായിരിക്കണം എന്നെ വധിക്കാനെന്ന് പരമശിവനോട് ഭൃംഗാസുരൻ വധ വരം ചോദിക്കുന്നുണ്ട്. ആ വരത്തിൻ്റെ ഉടമ്പടി പ്രകാരം വിഷ്ണുമായ കൂളിവാകിൽ ജനിക്കുന്നു. കൂളിവാക പുത്രനായിട്ട് ഏഴു വയസ്സ് വരെ കൂളിവാക കാട്ടാളത്തിയായിട്ട് കാട്ടിലെടുത്ത് വളർത്തുന്നു. ഏഴാമത്തെ വയസ്സിൽ പുഞ്ചനെല്ലൂരച്ഛൻ ഭട്ടേരി തമ്പുരാൻ്റെ ഇല്ലത്ത് തേക്കും തെളിക്കും പോകുന്നതും അതുപോലെ തന്നെ ഭൃംഗാസുരനെ വധം കഴിക്കുന്നതും പാർവതിയാണ് മുച്ചാൻ കുറുവടി എടുത്തത്. മൂന്ന് ചാനാണ് ആ കുറുവടി. കിലുക്കുന്ന സമയത്ത് ഓങ്കാര ശബ്ദം ഉണ്ടായിരിക്കും. അതാണ് കുറുവടിയുടെ ഒരു ശബ്ദം. മൂന്ന് ചാനാണ്. അത് മഹിഷത്തിൻ്റെ പുറത്ത്, അതായത് പോത്തിൻ്റെ പുറത്തിരുന്ന് പോത്തിൻ്റെ പുറത്തിരുന്ന് എന്നെ വധിക്കണമെന്ന് ഭൃംഗാസുരൻ പണ്ട് വരം ചോദിക്കുന്നതാണ്. അതാണ് പോത്തിൻ്റെ പുറത്ത് വിഷ്ണുമായയ്ക്ക് വാഹനം കൊടുക്കുന്നത്. വാഹനം കൊടുക്കുന്നത് പരമശിവനാണ്. വിഷ്ണുവിൻ്റെ മായുണ്ട്, അതുകൊണ്ടാണ് വിഷ്ണുമായ എന്ന് പേര് വരുന്നത്. അസുര നേരത്തിന് ജനിക്കുന്നത്, അതാണ് അസുരഗുരു പൊന്നുണ്ണി വിഷ്ണുമായ എന്നും കൂടി സ്വാമിനെ പറയുന്നുണ്ട്.
വിഷ്ണുമായ സ്വാമിക്ക് പൊന്നുണ്ണി വിഷ്ണുമായ എന്നും വിളിപ്പേരുണ്ട്. കൂളിവനത്തിൽ നായാട്ടിനെത്തിയ ദേവാധിദേവനായ പരമശിവൻ വേടത്തരുണിയായ കൂളിവാകയിൽ അനുരക്തനായി. ഈ ആഗ്രഹം പ്രകടിപ്പിച്ച് പരമശിവൻ നായാട്ടിനായി പോയി. മടങ്ങിവരുമ്പോൾ സാന്നിധ്യമുണ്ടാകണമെന്ന് കൂളിവാകയോട് അറിയിക്കുകയും ചെയ്തു. പാർവതീഭക്തയായ കൂളിവാക കാത്തുനിൽക്കാനുള്ള ഭഗവാന്റെ കൽപ്പന കാമമോഹിതമാണെന്നും ഇഷ്ടദേവതയുടെ നാഥനെ പ്രാപിക്കുന്നത് മഹാപരാധമാണെന്ന തിരിച്ചറിവിൽ പാർവതീദേവിയെ സ്തുതിച്ചു. ഭക്തയായ കൂളിവാകയുടെ ഭജനത്തിൽ സംപ്രീതയായ ദേവി കൂളിവാകയുടെ പൂർവകഥ വിവരിച്ചു. പൂർവജന്മത്തിൽ കൈലാസത്തിലെ പരിചാരിണിയായിരുന്ന മനസ്വിനി എന്ന യക്ഷിണിയായിരുന്നു കൂളിവാക. ഒരിക്കൽ ഉണ്ണിഗണപതിയെ മുലയൂട്ടി. വിവരമറിഞ്ഞ പാർവതീദേവി ക്ഷുഭിതയായി. ഭൂമിയിലെ ചണ്ഡാലകുലത്തിൽ പിറക്കട്ടെയെന്ന് പാർവതി കൂളിവാകയെ ശപിച്ചു. കോപമടങ്ങിയപ്പോൾ ദേവിക്ക് മനസ്വിനിയോട് സഹതാപം തോന്നി. ചണ്ഡാലകുലത്തിലെ ഉത്തമനായ ഒരുവന്റെ മകളായി ജനിക്കുമെന്നും കന്യകാത്വം നഷ്ടപ്പെടും മുൻപ് ശിവപുത്രനെ മുലയൂട്ടാൻ ഭാഗ്യമുണ്ടായാൽ ശാപമോക്ഷമുണ്ടാകുമെന്നും ദേവി അന്നരുളി ചെയ്തു.
ആരാധിച്ചാൽ ആനന്ദമൂർത്തിയാണ്. അതായത് ആരാധിക്കുന്ന ഭക്തന്മാരെ കൈവിടുന്നൊരു മൂർത്തിയല്ല. എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. പലരുടെയും അനുഭവങ്ങളുണ്ട്. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പലർക്കും അങ്ങനെ ഒരു അനുഭവങ്ങളുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കൈവിടാത്ത ഒരേ ഒരു മൂർത്തിയാണ്. ഭഗവാനോട് എന്ത് നമ്മൾ ചോദിച്ചാലും ഭഗവാൻ അത് നടത്തി തരും. അതുപോലെ തന്നെ ഭഗവാനെ കൊണ്ട് നടക്കണം. ആര് പൂജിച്ചു കൊണ്ട് നടക്കണം, ഒരു ചിത്രം വെച്ച് പൂജിച്ചാലും കുറച്ച് നേരം നമ്മളൊരു വിളക്ക് വെച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചാലും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവും. അവിടെ ബിംബത്തിനല്ല പ്രാധാന്യം, നമ്മുടെ മനസ്സിലാണ് സാന്നിധ്യം. ഏത് ദേവതയിലും മറ്റുള്ള ദേവതകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിംബ സാന്നിധ്യം വേണം, അല്ലെങ്കിൽ പീഠസങ്കല്പം വേണം. സ്വാമിക്ക് പീഠസങ്കല്പം പിന്നെ പറയണം. നമ്മുടെ മനസ്സാണ് ഏറ്റവും വലിയൊരു ക്ഷേത്രം. നമ്മുടെ മനസ്സിൽ നമ്മൾ കുടിയിരുത്തിയാൽ ഭഗവാൻ ഒരിക്കലും ഇറങ്ങിപ്പോവില്ല. ആ ഞാനുള്ള കാലം വരെ അല്ലെങ്കിൽ ഞാൻ മരിക്കുന്ന കാലം വരെ ഭഗവാനെ കൊണ്ട് നടക്കാമെന്നൊരു ഉടമ്പടി ഭഗവാനോട് വെച്ചാൽ ഭഗവാൻ അതുപോലെ തന്നെ തിരിച്ച് നമ്മളോടും എന്ന് വെച്ചിട്ട് ഞാൻ എന്താപത്തിലും ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നമുക്കൊരു ബലമായിട്ട് ഇന്നും അത് നിലനിർത്തി പോകുന്നുണ്ട് എൻ്റെ കാര്യത്തിലാണ്. അതുപോലെ തന്നെ പല ആൾക്കാരുടെയും നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ജനങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിൽ വരുന്നവർ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇന്നതിന്നത് ഞങ്ങളിവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് നടന്നു. അതാണ് നമുക്ക് ഒരു മഠാധിപതിക്ക് കേൾക്കാൻ ഏറ്റവും സന്തോഷമായ വാർത്ത. അതുപോലെ തന്നെ ആ കോമരത്തിനും എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ വന്നിട്ട് ഭഗവാനോട് പറഞ്ഞിട്ട് ഭഗവാൻ അത് നടത്തി കൊടുത്തു. അതാണ് ഏറ്റവും വലിയ സന്തോഷം. അതാണ് ഒരു ഭക്തനെ സന്തോഷിക്കാനും ആ ഭക്തൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് സന്തോഷിക്കാനും അതുപോലെ തന്നെ മഠത്തിലെ മറ്റുള്ള ആൾക്കാർക്ക് സന്തോഷിക്കാനും ഏറെ മഠാധിപതിക്കും അതുപോലെ തന്നെ കോമരത്തിനും. കോമരത്തിന് ഭഗവാനെ വെച്ചൊരു കാര്യം പറഞ്ഞിട്ട് ഭഗവാൻ അത് നടത്തി കൊടുത്തു. അതാണ് ഏറ്റവും വലിയ കാര്യം. വിഷ്ണുമായയുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ അതിന് നേരമില്ല, സമയമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കൈവിടുന്ന മൂർത്തിയല്ല. കാണുമ്പോൾ പോത്തിൻ പുറത്തിരിക്കണു, കയ്യിലൊരു എന്തെന്നാ പറയുക, ഒരു പോത്താങ്കോല്, ഒരു ചുക്കിരിയായിട്ടിരിക്കുന്ന ഒരു രൂപം. ആൾക്കാരുടെ ധാരണ പോത്തൻ പുറത്തിരിക്കുന്ന ആൾക്കാർ ഒക്കെ ദ്രോഹിക്കുന്ന ആൾക്കാരാണ്. അതല്ല, സ്വാമിനെ ഇഷ്ടപ്പെട്ട് വിളിച്ചാൽ, ആരാധിച്ച് വിളിച്ചാൽ ഒരിക്കലും നമ്മളെ പാതി വഴിയിൽ വിട്ടിട്ട് പോരില്ല. അത് നമുക്ക് അനുഭവം കൊണ്ട് പറയുന്നു. പ്രാർത്ഥിച്ചാൽ എന്തും നടത്തിത്തരാൻ കഴിവുള്ള ഒരേ ഒരു മൂർത്തി കലികാലത്തിൽ വിഷ്ണുമായക്കപ്പുറത്ത് ഒരു മൂർത്തിയില്ല.
ഭഗവാൻ കൂളിവാകയെ കണ്ടുമുട്ടിയതും അവളിൽ കാമാതുരനായതും വിധി നിർണയമാണെന്നും അഹങ്കാരിയായ ജലന്ധരന്റെ നിഗ്രഹം അനിവാര്യമാണെന്നും പാർവതീദേവി അരുൾ ചെയ്തു. അതിനാൽ പാർവതീദേവി കൂളിവാകയുടെ രൂപം ധരിച്ച് മായാ കൂളിവാകയായി ശ്രീ പരമേശ്വരനെ സ്വീകരിക്കുകയും മായാ കൂളിവാകയായ പാർവതിയിൽ സാക്ഷാൽ മഹാദേവന് ജനിച്ച ബാലനാണ് ശ്രീ വിഷ്ണുമായ. വിഷ്ണുമായയ്ക്ക് ഭഗവാൻ ശങ്കരൻ ഒരു പോത്തിൻകുട്ടിയെ നൽകി അനുഗ്രഹിച്ചു. ഒടുവിൽ ശ്രീ പാർവതീദേവി ബാലനെ കൂളിവാകയ്ക്ക് നൽകുകയായിരുന്നു. ഇതാണ് ശ്രീ വിഷ്ണുമായ സ്വാമിയുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യം.
പൂലാനി എന്ന് പറയുന്നത് വളരെ കൊച്ചൊരു ഗ്രാമമാണ്. ഈ പൂലാനി എന്ന് പറയുന്ന സ്ഥലം, പൂലാനി എന്ന് പേര് വരാൻ തന്നെ കാരണം നൂറ്റാണ്ടുകൾക്ക് മുന്നേ പൂലാനി എന്ന് പറയണ കാടാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ആ കാടിൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് വിഷ്ണുമായ എന്ന് പറയണ ചാത്തൻ എന്ന് പറയുന്ന മൂർത്തിനെ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ, അതായത് നമ്മുടെ മുതുമുത്തശ്ശന്മാർ മുഖാന്തരം സ്വാമി നമുക്ക് കിട്ടി. പുല്ലാനിക്കാട്ടിൽ നിന്ന് സ്വാമിയെ കിട്ടി. ഒരു കരിങ്കല്ലിൻ്റെ ഒരു വിഗ്രഹമായിട്ടാണ് കിട്ടിയത്. ഇപ്പം നമ്മൾ സ്വാമിനെ പഞ്ചലോഹ വിഗ്രഹത്തിലേക്ക് ആക്കി സ്വാമിയുടെ പൂർവാധികം ശക്തിയാൽ ഇരിക്കുന്നു.
പൂലാനിക്കാടാൽ ചുറ്റപ്പെട്ടതുകൊണ്ടാണ് ഈ ദേശത്തിന് പൂലാനി എന്ന് പേരുവന്നത്. ഈ പൂലാനിക്കാട്ടിൽ നിന്നാണ് പൊന്നുണ്ണി വിഷ്ണുമായ ചാത്തൻ സ്വാമിയെ ലഭിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ലഭിച്ച ആ ചൈതന്യം ഇന്ന് പഞ്ചലോഹ വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ചിരിക്കുന്നു. ഇപ്പോൾ പൂർവ്വവിഗ്രഹത്തിൽ നിന്നും പതിന്മടങ്ങ് ശക്തി ആർജിച്ചാണ് ദേവമായ സന്നിധിയിൽ വിഷ്ണുമായ കുടികൊള്ളുന്നത്. പൂജാവിധികൾ ശാക്തേയ കർമ്മവിധിപ്രകാരമാണ് നടക്കുന്നത്. വിഷ്ണുമായ സ്വാമിക്ക് ശക്തി കൂടുന്ന ദിവസമാണ് അമാവാസി. ഭക്തരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോമരത്തിന്റെ കൽപ്പനയിലൂടെ വിഷ്ണുമായ സ്വാമി അവസരം നൽകുന്നു. അമാവാസി ദിനത്തിൽ നടക്കുന്ന ശാക്തേയ പൂജ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്.
കുറേ കാലങ്ങളായിട്ട് ഭഗവാന്റെ സഹായം കൊണ്ട് ഇവിടെ വിഷ്ണുമായയ്ക്ക് കോമരമാവാൻ സാധിച്ചു. ഭഗവാന്റെ ചൈതന്യം കൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ഭഗവാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് ഇവിടെ വരുന്ന ഓരോ ഭക്തന്മാരുടെയും, അതായത് നാനാജാതി മതക്കാർ, കേരളത്തിൻ്റെ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നാനാജാതി മതക്കാർ നമ്മുടെ ഈ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയും അവരുടെ പരാതികളും പരിഭവങ്ങളും അവരുടെ ദുഃഖങ്ങളൊക്കെ പറയുകയും വിഷ്ണുമായയുടെ സഹായം കൊണ്ട് ഇവിടുത്തെ മഠാധിപതിയുടെ ആ കർമ്മങ്ങളും പൂജകളും കൊണ്ട് ഭഗവാന്റെ ബലത്വം കൊണ്ട് അതൊക്കെ തീർത്തു കൊടുക്കാൻ സാധിക്കുകയും അവർ അവർ പറഞ്ഞ് പത്ത് പേര് വേറെ വരികയും അങ്ങനെ ഈ ക്ഷേത്രത്തിന് അഭിവൃദ്ധിയും ഐശ്വര്യം ഈ നേരം കാലം വരെ ഉണ്ടായിട്ടുണ്ട്. ഭഗവാന്റെ സഹായം കൊണ്ട് അത് നിലനിർന്ന് പോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ചൊവ്വാഴ്ച ഒരു മണിക്ക് ശേഷം വിഷ്ണുമായയുടെ നൃത്തസ്ഥ ഉണ്ട്. നൃത്തത്തിൽ കൽപ്പന പറയുന്നു. ഭഗവാൻ ഓരോരുത്തരുടെ ആവലാതികൾ അങ്ങോട്ട് ചോദിച്ച് അതിന് പരിഹാരം പറയുന്നു. അതുമാതിരി തന്നെ ഞായറാഴ്ചകളിലും ആണ് ഇവിടുത്തെ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഭഗവാൻ പുറത്തേക്ക് ഈ നൃത്തസ്ഥാനത്ത് വന്ന് കൽപ്പന കാര്യങ്ങൾ പറയുന്നു. അതുമാതിരി തന്നെ എല്ലാ അമാവാസി ദിവസങ്ങളിലും ശാക്തേയ കർമ്മമുണ്ട് വിഷ്ണുമായയ്ക്ക്.
വിഷ്ണുമായ സ്വാമിയുടെ അരുളപ്പാടുകൾ ഭക്തജനങ്ങൾക്കും ശ്രവിക്കാം. മനസ്സിലെ ദുഃഖങ്ങൾ മഠാധിപതിയോട് പറഞ്ഞാൽ മഠാധിപതി വിഷ്ണുമായ സ്വാമിയുടെ കൽപ്പന പുറപ്പെടുവിക്കുന്ന കോമരത്തിന് കൈമാറുന്നു. കോമരത്തിന്റെ ഗാത്രത്തിൽ സന്നിവേശിച്ചിരിക്കുന്ന വിഷ്ണുമായ സ്വാമി ഭക്തർക്ക് ശാശ്വതമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നു.
പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് ശാക്തേകർമ്മമാണ്. അത് അമാവാസി ദിവസത്തിലാണ് ചെയ്യുക. അമാവാസി ദിവസത്തിൽ ചാത്തൻ എന്ന് പറയുന്ന മൂർത്തിക്ക് ശക്തി കൂടുന്നൊരു ദിവസമാണ്. അപ്പം അന്നത്തെ ദിവസമാണ് സ്വാമിക്ക് ശാക്തേകർമ്മം കൊടുത്ത് ഭക്തർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞ് സ്വാമിയോട് പറഞ്ഞ് പൂജ ചെയ്ത് അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കുന്ന ദിവസമാണെന്ന്. അപ്പോൾ നമ്മളിവിടെ അമാവാസി ദിവസം വൈകുന്നേരം എട്ട് മണിക്കാണ് ശാക്തേയ പൂജ ഇവിടെ സ്റ്റാർട്ട് തുടങ്ങുക. അപ്പം അന്ന് എല്ലാ ഭക്തരുടെയും കാര്യങ്ങൾ പറഞ്ഞ് സ്വാമിയോട് പറഞ്ഞ് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ സ്വാമിയോട് പറഞ്ഞ് അത് ശരിയാക്കി കൊടുക്കാനുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യും. പ്രധാനമായിട്ട് ആ വഴിപാടാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെ കേരളത്തിലെ എന്നല്ല മറ്റുള്ള ദേശത്തു നിന്നായാലും മറ്റുള്ള സ്ഥലത്തു നിന്നായാലും ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ വന്ന് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് അവർ അവരുടെ കാര്യങ്ങൾ നടത്തി സന്തോഷപൂർവ്വം തിരിച്ചു പോകുന്ന ഒരു ക്ഷേത്രമാണത്.
ശരീരമാസകലം കുടമണി കെട്ടി കുറുവടിയുമായി കോമരം ഉറഞ്ഞു തുള്ളിയാണ് സ്വാമിയുമായി ആശയവിനിമയം നടത്തുന്നത്. വിവാഹ തടസ്സം, സന്താനഭാഗ്യം, ബിസിനസ് ഉയർച്ച, ശത്രുദോഷം എന്നിവയ്ക്കെല്ലാം ശാശ്വതമായ പരിഹാരം ഈ ദേവസന്നിധിയിൽ നിന്നും ഭക്തർക്ക് അനുഭവവേദ്യമാണ്.